ഉപ്പുതറ കാപ്പിപ്പാറ മേഖലയിലെ അടക്കമുള്ള ജനങ്ങൾ കുടിവെള്ളത്തിനും മറ്റും ഉപയോഗിക്കുന്ന കൈത്തോടുകൾ മാലിന്യവാഹിനിയായി മാറുന്നു കൊച്ചി തേക്കടി സംസ്ഥാന പാതയോരത്തെ കുറ്റിക്കാടുകളിലേക്കും കലുങ്കുകളിലേക്കും മാലിന്യം തള്ളുന്നതോടെയാണ് പാതയോരവും ഇവിടെ നിന്നും ഒഴുകുന്ന കൈത്തോടുകളും മാലിന്യപൂരിതമാകുന്നത് ഉപ്പുതറ കാപ്പിപ്പാറ മേഖലയിലെ ആളുകൾ കൈത്തോടുകളെയാണ് പ്രധാനമായും കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നത് എന്നാൽ കൈത്തോടുകളിലെ ജലമെല്ലാം മലിനമാകുന്ന രീതിയിലാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത് അയിത്തോടെ ഉത്ഭവിക്കുന്ന മത്തായിപ്പാറ ഭാഗത്ത് സംസ്ഥാന പാതയിൽ നിന്നും മാലിന്യം വൻതൊതി നിക്ഷേപിക്കുന്നുണ്ട് കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ഭാഗമായ മത്തായിപ്പാറയിലെ പൊന്തക്കാടുകളിലേക്കും കരിങ്കുകളുടെ ചൂടിലേക്കുമാണ് ചാക്കുകളിൽ കെട്ടി മാലിന്യം തള്ളുന്നത് മാലിന്യ നിക്ഷേപത്തിന്റെ പ്രധാന കാരണമാകുന്ന പാതിയോരത്ത് വളർന്നിരിക്കുന്ന പൊന്തക്കാടുകളാണ് രാത്രിയാകുന്നതോടെ ഇവിടങ്ങളിലേക്കാണ് ചാക്കുകെട്ടുകളിൽ ദുർഗന്ധം പഠിക്കുന്ന മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയ ചെക്ക് ഡാം ആ ചെക്ക് ഡാമിലേക്ക് എത്തിച്ചേരുന്ന ഒരു കൈത്തോടിലാണ് ഈ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത് ഈ കുറ്റിക്കാടുകളിലാണ് മുഴുവൻ ഈ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത് മികച്ച ഹരിതകർമ്മ സേനയ്ക്കുള്ള അവാർഡ് മേടിച്ച ഉപതാറ ഗ്രാമപഞ്ചായത്തിന്റെ മുഖച്ചായാണ് ഇപ്പോൾ ഇത്തരത്തിൽ മാലിന്യം കൊണ്ട് മോശമാകുന്നത് ആദ്യങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുപടങ്ങൾ വെട്ടിമാറ്റാൻ പൊതുമരാമത്ത് വകുപ്പും മാലിന്യത്തിന് അറുതി വരുത്താൻ പഞ്ചായത്തും തയ്യാറാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത് No but um